एरणाकुलम बेंगलुरु वंदे भारत एक्सप्रेस फ्लैग ऑफ चेदु वाराणसी वीडियो कॉन्फ्रेंस वे प्रधानमंत्री नरेंद्र मोदी उद्घाटन सर्विस फ्लैग ऑफ चेदु फिरोजपुर से दिल्ली और लखनऊ से सहारन वंदे भारत एक्सप्रेस ट्रेन सेवाओं का एक साथ शुभारंभ किया गया है आइए जोरदार तालियों के माध्यम से इन सौभाग्यशाली क्षणों का स्वागत अभिनंदन करें भारत माता की ക്ഷണിക്കപ്പെട്ടവരാണ് ഉദ്ഘാടന യാത്രയുടെ ഭാഗമായത് കൂടുതൽ ട്രെയിൻ വേണമെങ്കിൽ പാത ഇരട്ടിപ്പിക്കണമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു വേഗമുള്ള ഗതാഗത സംവിധാനം വേണം എന്ന പൊതുബോധമുണ്ടായതിൽ സന്തോഷമെന്നായിരുന്നു മന്ത്രി പി രാജീവിന്റെ പ്രതികരണം റെയിൽവേ സജ്ജമാണ് ഇപ്പോൾ മൂവായിരത്തി നാൽപ്പത്തി കോടി കേരളത്തിന് വേണ്ടി മാത്രം നീക്കി വെച്ചെങ്കിൽ പതിനായിരം കോടിയോ അതിൽ കൂടുതലോ തരാൻ തയ്യാറാണ് ആവശ്യം ഭൂമി മാത്രമാണ് നമുക്ക് വന്ദേ ഭാരത് പോലെയും അതുപോലെ എക്സ്പ്രസ് ട്രെയിൻസിൻ്റെയും സ്പീഡ് ഇനിയും വർദ്ധിപ്പിക്കാൻ സാധിക്കും പക്ഷെ നമ്മുടെ ഇവിടുത്തെ വളവുകൾ മുഴുവൻ നിവർത്തിക്കൊണ്ട് ഒരു സീറോ കേവ് വേണ്ട അറ്റ്ലീസ്റ്റ് ഒരു നോ നോ കേ അല്ലെങ്കിൽ നോ ഡീപ്പ് കേവ് റെയിൽ ലൈൻസ് വരുന്നതിനുള്ള സ്ഥലം കണ്ടെത്തി തരണം എറണാകുളത്ത് ഇന്ന് ബാംഗ്ലൂരിലേക്കുള്ള ഒരു അതിവേഗ ട്രെയിൻ എന്നുള്ളത് ഈ നാടിൻ്റെ പൊതു ആവശ്യമായിരുന്നു ആർക്കാണ് ഇത്ര തിടുക്കം എന്നൊരു വർത്തമാനമൊക്കെ ഇറങ്ങിണ്ടെങ്കിലും ഇപ്പോൾ എല്ലാവരും നല്ല തിടുക്കത്തിലുള്ള ട്രെയിനുകളാണ് വേഗതയുള്ള ട്രെയിനുകളാണ് ആഗ്രഹിക്കുന്നത് ഞങ്ങളൊക്കെ പാർലമെൻറ്റിലുള്ള സന്ദർഭത്തിൽ ചോദിക്കുന്ന ഒരു പ്രധാന ആവശ്യമായിരുന്നു വർക്കിംഗ്ഗതർ എന്ന കമ്മിറ്റി കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂരിൽ എപ്പോഴും ട്രെയിൻ വേണം എന്നുള്ളത് പ്രത്യേകിച്ചും സീസൺ സന്ദർഭങ്ങളിൽ വന്ദേ ഭാരത് സർവീസ് ഇടയ്ക്ക് നമ്മൾ ഓണക്കാലത്ത് തുടങ്ങി അപ്പോൾ തന്നെ സ്ഥിരമാകുമോ എന്നുള്ള പ്രതീക്ഷ എല്ലാവരും കാത്തു സൂക്ഷിച്ചു ഇപ്പത് യാഥാർത്ഥ്യമായി അതിന് ഞാൻ കേന്ദ്ര ഗവൺമെന്റിനോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ് ചൊവ്വാഴ്ച മുതലാണ് വന്ദേ ഭാരതിന്റെ സാധാരണ സർവീസ് ആരംഭിക്കുക എറണാകുളം സൗത്തിൽ നിന്ന് എട്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് സമയമെടുത്താണ് ട്രെയിൻ ബംഗളൂരുവിൽ എത്തുക നാളെ മുതൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം ഇനി ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം